അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ വിഗ്രഹപ്രതിഷ്ഠ നടക്കുന്നതോടുകൂടി ഈ രാജ്യത്തെ ഹിന്ദുധർമ്മമാകെ സംരക്ഷിക്കപ്പെടുകയാണ് എന്ന തരത്തിൽ BJPയും മോദിയുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം, ആ പ്രചരണത്തിനെതിരെ ഈ രാജ്യത്തെ പരമോന്നതരായ നാല് സന്യാസിമാർ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തുന്നു. അയോധ്യയിലേക്ക് ഞങ്ങളില്ല എന്ന പ്രതികരണം അവർ നടത്തുന്നു. വെറും സന്യാസിമാരല്ല, ശങ്കരാചാര്യ പീഠങ്ങളിലെ അധിപതികളായിട്ടുള്ള നാല് സന്യാസിമാർ. ഈ സന്യാസിമാരുടെ കാലിലൊക്കെ നരേന്ദ്രമോദി പോയി വീണ് അവരുടെ അനുഗ്രഹം വാങ്ങിയിട്ടുള്ളതാണ്. അതായത് നരേന്ദ്രമോദി പോലും ആരാധിക്കുന്ന രാജ്യത്തെ പരമോന്നതരായ സന്യാസിമാർ പറയുന്നു, അയോധ്യയിൽ ഇപ്പോൾ നടക്കുന്നത് രാഷ്ട്രീയ കളി മാത്രമാണ്, അവിടെ ദൈവ ചൈതന്യം പോലും ഉണ്ടാകില്ല എന്നവർ തുറന്നടിക്കുകയാണ്. അതിലൊരു സന്യാസി പറയുന്നത്, രാമക്ഷേത്രം യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്ര നിർമ്മിതി പോലുമല്ല, അതൊരു ശവകുടീരമാണ് എന്നുള്ളതാണ്. അത്രമേൽ കടുപ്പിച്ച് നരേന്ദ്രമോദി പോയി കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിച്ച ഒരു സന്യാസിക്ക് പറയേണ്ടി വരുന്നുണ്ട് എങ്കിൽ അത് ഹിന്ദുധർമ്മത്തെ സംരക്ഷിക്കാനുള്ള ഒരു നിർമ്മിതിയല്ല എന്നുള്ള പുറമേ നിന്നുള്ള രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ ശരിവയ്ക്കുന്നതല്ലേ? നാല് സന്യാസിമാർ വെറും ചില്ലറക്കാരല്ല, ശങ്കരാചാര്യരായിട്ടുള്ള നാല് പേർ, നാല് മഠങ്ങളുടെ അധിപതികളായിട്ടുള്ളവർ. നേരത്തെ പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയും BJP നേതാക്കളും RSS നേതാക്കളുമൊക്കെ നിരന്തരം പോയി അനുഗ്രഹം വാങ്ങിക്കുന്ന സന്യാസിമാർ. അവർക്ക് ഈ രാമക്ഷേത്ര നിർമ്മാണം അത് ഒട്ടുമേ തൃപ്തി നൽകുന്നില്ല. ഇത് പറയുന്നത് വെറുതെ ആ ശങ്കരാചാര്യന്മാർ ഇങ്ങനെ പറയുന്നു എന്നുള്ളതല്ല. ഹിന്ദുധർമ്മം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന the struggle for Hindu existence എന്ന് പറയുന്ന പോർട്ടൽ, ആ ഗ്രൂപ്പാണ് നമ്മളോടിത് പറയുന്നത്. ഈ സന്യാസിമാർ, ഈ നാല് സന്യാസിമാർ എന്തുകൊണ്ട് വിട്ടു നിൽക്കുന്നു എന്നുള്ളത്. അവർ പറഞ്ഞ വാചകങ്ങൾ വളരെ വിശദമായി അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതായത് നരേന്ദ്രമോദി ഈ ജനുവരി 22-ന് അവിടെ വിഗ്രഹപ്രതിഷ്ഠ നടത്തിയതിനു ശേഷം രാമക്ഷേത്രത്തെ വോട്ടിനുള്ള ആയുധമാക്കി മാറ്റാൻ പോകുന്നു എന്നുള്ള പ്രതിപക്ഷ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്കുമൊക്കെ എത്രയോ മേലെ നിൽക്കുന്ന ഗുരുതരമായ ആരോപണമാണ് ഈ സന്യാസിമാർ ഉന്നയിക്കുന്നത്. ആ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകാതെ അവിടെ വിഗ്രഹപ്രതിഷ്ഠ നടത്തുന്നതിനെ അവർ എതിർക്കുന്നു. ഒരു അശുഭമാസത്തിൽ അവിടെ വിഗ്രഹപ്രതിഷ്ഠ നടത്തുന്നതിനെ അവർ എതിർക്കുന്നു. രാഷ്ട്രീയക്കാർ അമ്പലത്തിൽ കയറി കളിക്കുന്നതിനെ അവർ എതിർക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ അയോധ്യയിലേക്കില്ല എന്നാണ് അവർ പറയുന്നത്. ഇതിൽ ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം കണ്ടാൽ അതൊരു ശവകുടീരം മാതിരി ഉണ്ട് എന്നുള്ള അഭിപ്രായം പറയുന്നത് പുരി ഗോവർദ്ധന മഠത്തിലെ ജഗദ്ഗുരു ശങ്കരാചാര്യരായ സ്വാമി ശ്രീ നിശ്ചലാനന്ദ സരസ്വതിയാണ്. വളരെ മുതിർന്ന ഒരു സന്യാസി, നരേന്ദ്രമോദി നിരന്തരം പോയി വണങ്ങാറുള്ള ഒരു സന്യാസി. ആ സന്യാസി പറയുന്നത്, ഹിന്ദുധർമ്മത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയോ ഹിന്ദുക്കളുടെ വിശ്വാസത്തെ ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടിയോ ഉതകുന്നതല്ല ഇപ്പോൾ അയോധ്യയിൽ നടക്കുന്ന രാമക്ഷേത്ര നിർമ്മാണം എന്നുള്ളതാണ്. ആ നിർമ്മാണം പൂർത്തിയാകാതെ അവിടെ വിഗ്രഹപ്രതിഷ്ഠ നടത്തുന്നതിനെ എതിർത്തുകൊണ്ട് രംഗത്തെത്തുന്നത് ശൃംഗേരി ശാരദാപീഠത്തിലെ ജഗദ്ഗുരു സ്വാമി ഭാരതി തീർത്ഥയാണ്. അദ്ദേഹവും അറിയപ്പെടുന്ന ഹിന്ദുധർമ്മ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്ന, സനാതനധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പരമോന്നത സന്യാസിയാണ്. അദ്ദേഹം പറയുന്നു, നിർമ്മാണം പൂർത്തിയാകാത്ത ഒരു ക്ഷേത്രത്തിനകത്ത് വിഗ്രഹപ്രതിഷ്ഠ നടത്തിയാൽ അതിന് ചൈതന്യമുണ്ടാകില്ല എന്ന്. പിന്നെ ആരെയാണ് നരേന്ദ്രമോദിയും BJPയും RSSും പറ്റിക്കുന്നത്? അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഈ ജനുവരി 22-ന് അവിടെ വിഗ്രഹപ്രതിഷ്ഠ നടക്കുമ്പോൾ ആ ജനുവരി 22-ന് അവിടെ വിഗ്രഹപ്രതിഷ്ഠ നടത്താൻ പാടില്ല എന്നുള്ള നിലപാടുമായി രംഗത്തെത്തുന്നത് ദ്വാരകയിലെ ശാരദാപീഠത്തിലെ ജഗദ്ഗുരു സ്വാമി സദാനന്ദ സരസ്വതിയാണ്. അതായത് ഒരു അശുഭ മാസത്തിലാണ് ഇപ്പോൾ അവിടെ ആ പ്രതിഷ്ഠ നടക്കുന്നത് എന്നാണ് അവർ വാദിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ പ്രതിഷ്ഠ നടത്തുന്നുണ്ടെങ്കിൽ രാമനവമിയായിരുന്നു അതിന് യോജിച്ച സമയം. രാമനവമി എന്ന് പറയുമ്പോൾ ഏപ്രിൽ മാസത്തിലാണ്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമൊക്കെ വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ഓളത്തിലേക്ക് രാജ്യം കടക്കുന്ന സമയം. അപ്പോൾ ഈ പരിപാടി നടക്കില്ലല്ലോ. അതുകൊണ്ട് ആ രാമനവമിയിൽ അവിടെ വിഗ്രഹപ്രതിഷ്ഠ നടത്താം, നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ പൂർത്തീകരിച്ച ശേഷം നടത്താമെന്നിരിക്കെ, അങ്ങനെ ഒരു വലിയ സാധ്യത, ഒരു ശുഭദിനം ഉണ്ടായിരുന്നിരിക്കെ അതിനുപോലും തയ്യാറാകാതെ ജനുവരി 22-ന് അശുഭമാസത്തിൽ വിഗ്രഹപ്രതിഷ്ഠ നടത്തുന്നത് കൊണ്ട് അവിടെ രാമന്റെ ചൈതന്യം ഉണ്ടാകില്ല എന്ന് ശൃംഗേരി ശാരദാപീഠത്തിലെ ജഗദ്ഗുരുവിന് പറയേണ്ടി വരുന്നു. BJPയുടെയും RSSന്റെയും ഒക്കെ പ്രധാനപ്പെട്ട ഹിന്ദുധർമ്മ സംരക്ഷകരുടെ പട്ടികയിലുള്ള സന്യാസിമാർക്ക് പറയേണ്ടി വരുന്നു. മറ്റൊരു സ്വാമി ജ്യോതിർമഠം ശ്രീ അവിമുക്തേശ്വരാനന്ദയാണ്. അദ്ദേഹം ധർമ്മശാസ്ത്ര വിരുദ്ധരാകാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞാണ് അയോധ്യയിലേക്കുള്ള ക്ഷണം നിരസിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, നാല് പ്രധാനപ്പെട്ട സന്യാസിമാർ, അതിലൊരു സന്യാസി അത് രാമക്ഷേത്രം പോലും അല്ല എന്ന് പറയുകയാണ്, അതൊരു ശവകുടീരം മാതിരിയാണ് ഇരിക്കുന്നത് എന്ന് പറയുകയാണ്. മോദിയുടെയും BJPയുടെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു കെട്ടിടം എന്നുള്ള നിലയിൽ അതിനെ പറയുകയാണ്. നിർമ്മാണം പൂർത്തിയാകാത്ത ഒരു അമ്പലത്തിനകത്തൊരു പ്രതിഷ്ഠ നടത്തുന്നത് കൊണ്ട് പ്രതീക്ഷിച്ച ഫലമുണ്ടാകില്ല, വിശ്വാസികൾക്ക് അതുകൊണ്ട് ഗുണമൊന്നുമില്ല. ശരിക്കു പറഞ്ഞാൽ ഒരു മ്യൂസിയം പോലെ മാത്രമാണ് അത് എന്നുള്ള നിലയിലേക്കാണ് ഈ സന്യാസിമാർ വിരൽ ചൂണ്ടുന്നത്.
ഒരു അശുഭമാസത്തിൽ പ്രതിഷ്ഠ നടത്തിയാൽ അതുകൊണ്ട് ഗുണമുണ്ടാകില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ഹിന്ദു വിശ്വാസപ്രകാരം ദൈവത്തിനെ വണങ്ങുന്നത് നമുക്ക് ആ ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഒരു വിഗ്രഹത്തെ നമ്മൾ വണങ്ങുമ്പോൾ ആ വിഗ്രഹത്തിന് ചൈതന്യമുണ്ടാകുമെന്നുള്ള വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഇവിടെ സാധ്യമാകാൻ പോകുന്നില്ല എന്നാണ് രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള ഈ നാല് ശങ്കരാചാര്യന്മാർ പറയുന്നത്. എങ്ങനെയാണ് ഈ പാപം മോദിക്കും BJPക്കും കഴുകിക്കളയാനാവുക? ശ്രീരാമന്റെ പേര് പറഞ്ഞ് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ വഞ്ചിക്കുകയാണവർ എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലാണ് ഉണ്ടാകുന്നത്. ഗുരുതരമായ വെളിപ്പെടുത്തൽ. എവിടെയൊക്കെ എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഹിന്ദുധർമ്മത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന സനാതനധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന നാല് പരമോന്നത സന്യാസിമാർ, മോദിയും BJPക്കാരും അടക്കം കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുന്ന സന്യാസിമാർ, ഈ രാമക്ഷേത്ര നിർമ്മാണത്തിലെ വലിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ ഇപ്പോൾ അവിടെ പ്രതിഷ്ഠ നടത്തുന്നതിലെ ഗുരുതരമായ ധർമ്മനിന്ദ ചൂണ്ടിക്കാട്ടുമ്പോൾ അത് ഒരു ചെറിയ വിഷയമായല്ല നമ്മൾ കാണേണ്ടത്. രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറത്ത് ഹിന്ദുധർമ്മത്തിൽ ലവലേശമെങ്കിലും വിശ്വാസമുള്ള മനുഷ്യർ തിരിച്ചറിയണം. നരേന്ദ്രമോദിയും BJPയും വിശ്വ ഹിന്ദു പരിഷത്തും RSSും രാമക്ഷേത്രത്തിൻ്റെ പേര് പറഞ്ഞ് വോട്ടു തേടാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. അവിടെ ദൈവീക ചൈതന്യം ഉറപ്പാക്കാൻ അവർ ശ്രമിക്കുന്നില്ല. ഹിന്ദുവിനെ ബോധപൂർവം വഞ്ചിക്കുകയാണവർ.